തിരുവനന്തപുരം ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ അധ്യാപകനായും അധ്യാപക പരിശീലകനായും പ്രഥമ അധ്യാപകനായും സ്തുത്യർഹമായ സേവനമനുഷ്ഠിക്കുകയും വിരമിച്ച ശേഷവും അധ്യാപന രംഗത്ത് അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് വളരെയധികം ശ്രദ്ധേയമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ശ്രീ പ്രേംജിത്ത് സാറിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ. ARYATARA AYURNIKETAN നടത്തുന്ന മെൻ്റൽ ഹെൽത്ത് അവയർനെസ് മന്ത് പ്രോഗ്രാംസിൻ്റെ ഭാഗമായി അവരവരുടെ ജീവിതം തന്നെ മറ്റുള്ളവർക്ക് സന്ദേശമായി മാറ്റിയ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്നതിൽ ഇന്ന് നമ്മളോടൊപ്പം ശ്രീ പ്രേംജിത്ത് സാറാണ്. അധ്യാപന ജീവിതത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ 10 വർഷങ്ങൾക്ക് മുൻപ് വോക്കൽ കോഡിന് ക്യാൻസർ ബാധിച്ച് തൻ്റെ ശബ്ദം നഷ്ടപ്പെടുകയും ഒരു അധ്യാപകന് വേണ്ടത് പ്രധാനമായും ശബ്ദമാണ് എന്ന തിരിച്ചറിവ് കൊണ്ട് തന്നെ മറ്റുള്ളവരെല്ലാം അധ്യാപന രംഗത്ത് നിന്ന് മാറി നിൽക്കാൻ ഉപദേശിക്കുമ്പോഴും തൻ്റെ മനസ്സാന്നിധ്യം കൊണ്ടും നിശ്ചയദാർഢ്യം കൊണ്ടും അതിൽ തുടർന്ന് പ്രവർത്തിക്കുകയും അത് ആ ശബ്ദമില്ലായ്മ തൻ്റെ പരിമിതിയല്ല എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു പരിമിതിയെ അതിജീവിച്ചുകൊണ്ട് നമ്മുടെ മുന്നിലേക്ക് ഇന്നും മാതൃകയായി നിൽക്കുന്ന പ്രേംജിത്ത് സാറ്, അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. സർ നമസ്തേ. നമ്മൾ മെൻ്റൽ ഹെൽത്ത് അവയർനെസ് മന്തിൻ്റെ ഭാഗമായിട്ട് കുറച്ച് സന്ദേശങ്ങൾ സമൂഹത്തിൽ എത്തിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് സാറിനെ ഇന്ന് കാണാൻ വന്നത്. ഒരു കണക്ക് പ്രകാരം 37% വരെ ആൾക്കാർ മാനസികമായി ആരോഗ്യമില്ലായ്മ അനുഭവിക്കുന്നുണ്ട് ഇന്ത്യയിൽ. അതിന് കുറേ കാരണങ്ങൾ തേടി നടക്കുമ്പോൾ കുറച്ച് പേർക്ക് ഉള്ളതിൽ സന്തോഷിക്കാൻ കഴിയുന്നില്ല, കുറച്ച് പേർക്ക് വളർന്നു വന്ന സാഹചര്യങ്ങൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പോൾ സാറിൻ്റെ ലൈഫിൽ സാറിനെ നേരിട്ട പ്രതിസന്ധികളും അതിനെ അതിജീവിച്ച കാര്യങ്ങളും ഒന്ന് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. സാറിൻ്റെ ഒരു കാഴ്ചപ്പാടും അനുഭവങ്ങളും ഒന്ന് പങ്കുവെച്ചാൽ കൊള്ളാം.
ഞാൻ ഒരു അധ്യാപകനാണ്. അപ്പോൾ അധ്യാപകന് ഏറ്റവും കൂടുതൽ പറയാനുണ്ടാവുക അധ്യാപനത്തെക്കുറിച്ചും അത്തരം അനുഭവങ്ങളെക്കുറിച്ചും. എൻ്റെ ജീവിതത്തിൽ ഒട്ടേറെ അനുഭവങ്ങൾ അത്തരത്തിലുണ്ട്. ഏകദേശം 10 വർഷം മുമ്പ് ക്യാൻസർ വന്ന ഒരാളാണ് ഞാൻ. ക്യാൻസർ വന്ന് പൂർണ്ണമായും ശബ്ദം നഷ്ടപ്പെട്ടു. അധ്യാപകൻ്റെ ഒരു ആയുധം ശബ്ദമാണ്. പാട്ട് പാടാൻ കഴിയുക, കുട്ടികളെ ശബ്ദത്തിൻ്റെ മാസ്മരികതയിൽ തന്നോട് അടുപ്പിക്കുക, കുട്ടികളെ പഠനത്തിൽ മുമ്പോട്ട് കൊണ്ടുപോവുക, ഇതെല്ലാം അധ്യാപനത്തിൻ്റെ ഭാഗമാണ്. നന്നായി പാട്ട് പാടുന്ന, കവിത ചൊല്ലുന്ന, പഠനത്തിൽ ശബ്ദത്തിൻ്റെ പ്രത്യേകതകൾ പ്രയോജനപ്പെടുത്തിയിരുന്ന ഒരു അധ്യാപകനായിരുന്നു. ശബ്ദമില്ലാതെ എങ്ങനെയാണ് എനിക്ക് മുന്നേറാൻ കഴിയുക, ഒരു അധ്യാപകനായി തിളങ്ങാൻ കഴിയുക? തന്നെ ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു. ഒരു ഘട്ടത്തിൽ എനിക്ക് ചുറ്റുമുള്ളവർ പോലും അധ്യാപനം മതിയാക്കണം, മറ്റേതെങ്കിലും മാധ്യമത്തിലേക്ക് ജോലി മാറ്റേണ്ടതുണ്ട് എന്ന് ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഞാനതിൽ ഒട്ടും പിന്മാറാൻ തയ്യാറായിരുന്നില്ല. അധ്യാപനത്തിൽ തന്നെ ഉറച്ചു നിൽക്കണം. ശബ്ദമില്ലെങ്കിൽ അതിനെ അതിജീവിക്കാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ട് എന്ന് തേടണം എന്ന് ചിന്തിക്കുകയായിരുന്നു ആ കാലഘട്ടത്തിൽ. ലാരിഞ്ചെക്ടമി ശസ്ത്രക്രിയ കഴിഞ്ഞ് എൻ്റെ വോക്കൽ കോഡ് മാറ്റി. അപ്പോൾ പൂർണ്ണമായും ശബ്ദം നഷ്ടപ്പെട്ടു. ഒരിക്കലും എൻ്റെ സ്വാഭാവിക ശബ്ദം തിരിച്ചു വരില്ല എന്ന സത്യം ഞാൻ ആദ്യം ഉൾക്കൊള്ളുകയാണ് ചെയ്തത്. അതിനർത്ഥം മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ പരിമിതികളുണ്ട്, ആ പരിമിതികളെ അംഗീകരിക്കുകയാണ് ഏറ്റവും പ്രധാനം. എനിക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് കാരണക്കാർ ആര് തന്നെ ആയാലും എന്ത് തന്നെ ആയാലും അതിൽ കുറ്റം കണ്ടെത്താനും സ്വയം ശമിക്കാനും നമ്മൾ നിൽക്കുന്ന മേഖലയിൽ നിന്ന് മാറി നിൽക്കാനും ഒരിക്കലും ശ്രമിക്കാൻ പാടില്ല എന്ന സത്യമാണ് ഞാനന്ന് തിരിച്ചറിഞ്ഞത്. ശബ്ദം എനിക്കൊരു പ്രശ്നമേ അല്ലായിരുന്നു. ഞാൻ സ്കൂളിൽ പോയി തുടങ്ങി. ക്യാൻസർ ചികിത്സ ഏകദേശം ഒരു വർഷം നീണ്ടു. പക്ഷേ ഞാനെന്ത് ചെയ്തു, അത് കഴിഞ്ഞ് സ്കൂളിൽ പോയി തുടങ്ങി. കുട്ടികളുമായി ഇൻട്രാക്ട് ചെയ്ത് തുടങ്ങി. കുട്ടികളെൻ്റെ ലിപ് മൂവ്മെൻറ്റ് പോലും പ്രഡിക്റ്റ് ചെയ്യും. അവർ എന്നോട് സംവദിക്കും. നോട്ടങ്ങളിലൂടെ, ഭാവങ്ങളിലൂടെ, എൻ്റെ വികാര പ്രകടനങ്ങളിലൂടെ ഞാൻ അവരുമായി സംവദിക്കാൻ തുടങ്ങി. ആ സംവാദങ്ങൾ, കുട്ടികളുമായിട്ടുള്ള ഇടപെടലുകൾ എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അതാണ് മാറ്റം. അതിന് കൂട്ടായി മാറിയത് എനിക്ക് ചുറ്റുമുള്ള സമൂഹവും അധ്യാപകരും കുടുംബവും ഒക്കെയാണ്. എൻ്റെ പരിമിതികളെ തൊട്ടറിഞ്ഞ് അതിനെ മറികടക്കാൻ എനിക്ക് കൂട്ടായി മാറി എന്നതാണ് സത്യം. ഞാനൊരു ഓഫീസിൽ പോയാൽ പോലും എൻ്റെ പരിമിതികളെ അംഗീകരിക്കുകയും സഹതപിക്കാതെ എനിക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് എനിക്ക് കൂട്ടായി മാറിയത്. അതാണ് ഏറ്റവും പ്രധാനം. കുട്ടികളെ സംബന്ധിച്ചും അത് തന്നെയാണ് ചെയ്തത്. അവരും എനിക്കൊപ്പം നിന്നു. എനിക്ക് രണ്ടാമത് ഒരു പുനർജീവനാണ് എനിക്ക് കിട്ടുന്നത്. ഞാൻ വീണ്ടും വർത്തമാനം പറയാൻ പഠിക്കുകയാണ് ചെയ്തത്. അതിന് എനിക്ക് ഗുരുക്കന്മാരായി മാറിയത് കൊച്ചു കൂട്ടുകാരാണ്. അവരാണ് എൻ്റെ വഴികാട്ടികളായി മാറിയത്. ഇൻസ്പിരേഷൻ തന്നത്, പ്രചോദനാത്മകമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചത് കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ വേഗം സംസാരിക്കുന്ന അവസ്ഥയിലേക്ക് തിരിച്ചെത്തി.
എനിക്കൊരു മനസ്സിലൊരു ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു. വൈകല്യങ്ങളെ, എൻ്റെ വൈകല്യത്തെ അതിജീവിക്കാൻ മാർഗങ്ങൾ തേടുക, അതിന് ചുറ്റുമുള്ളവരെ കരുക്കളാക്കുക, അങ്ങനെ മുന്നോട്ട് പോവുക. അല്ലാതെ എനിക്കൊന്നിനും കഴിയില്ല, സംസാരിക്കാൻ പറ്റില്ല, ഇനി പഠിപ്പിക്കാൻ കഴിയില്ല, സ്കൂളിനെ നയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ തിരിച്ച് സ്വന്തം കർമ്മമണ്ഡലത്തിലേക്ക് ശക്തമായി തിരിച്ചു വന്നു എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിജയം. എനിക്ക് കഴിയുമെങ്കിൽ, ഇപ്പോഴും എനിക്കൊട്ടേറെ പരിമിതികളുണ്ട്. ആ പരിമിതികളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. എനിക്ക് ഇത് ചെയ്യാൻ കഴിയും. ലോകത്തിന് നിലനിൽക്കുന്ന കഴിവുകൾ വെച്ചുകൊണ്ട് എനിക്കെന്ത് സംഭാവനയാണ് ചെയ്യാൻ കഴിയുക? അത്തരം പോസിറ്റീവായ ചിന്തയാണ് ഞാൻ എന്നെ മുന്നോട്ട് നയിക്കുന്നത്. ഇപ്പോഴും ഏകദേശം പെൻഷനായിട്ട് 3 വർഷമാ 2 വർഷം കഴിഞ്ഞു. ഞാനും ഇപ്പോഴും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുന്നു. ആരും പറഞ്ഞിട്ടല്ല, എൻ്റെ ഇടം തിരിച്ചറിഞ്ഞ് സ്വയം പ്രവർത്തിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെയാണ് ഓരോ മനുഷ്യനും ഉണ്ടാവേണ്ടത്. അങ്ങനെ ആയാൽ നിത്യവും ഉണ്ടാകുന്ന സാമൂഹിക പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ഒരു ടെൻഷനില്ലാതെ ജീവിക്കാൻ പറ്റും. നമ്മുടെ കടമ തിരിച്ചറിയുക, അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുക, അതാണ് ഏറ്റവും പ്രധാനം. അത് അങ്ങനെയുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഊറിക്കൂടുമ്പോൾ തീർച്ചയായും നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും സ്വയം പരിഹാരം കണ്ടെത്താൻ കഴിയും. അത്തരം പോസിറ്റീവ് ചിന്തയാണ് ലോക വ്യക്തിക്കും നല്ല അധ്യാപകരായി മാറുന്നതിനും എന്നെ സഹായിച്ചത്.